ടോപ്പിൽ നിൽക്കുന്ന സണ്ണി വെയിന്റെ ക്യാരക്ടർ സിനിമ ഈ സിനിമയുണ്ട്.
അത് ഡയറക്റ്റ് പറയട്ടെ, ക്രിയേറ്റീവ് പ്രേക്ഷകർ പറയട്ടെ.
അല്ല, സണ്ണിയുടെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര
ആദ്യമായിട്ടല്ലേ?
കുറച്ചുകൂടെ മാറി.
അവസാനം വരെ ചിരിപ്പിച്ചു. ഞാനൊക്കെയാണ് സിനിമ മുഴുവനായിട്ട് കാണുന്നത്. അങ്ങനെയല്ല, എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കാണുന്നത്.
ഇതൊക്കെയാണ്.
ഫൈനൽ മിക്സ്.
എന്റെ ഫസ്റ്റ് ടൈം വാച്ചാ. ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല.
ആദ്യമായിട്ടല്ലേ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടില് സണ്ണി എന്തെങ്കിലും വർക്ക് ചെയ്യണം? അത് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നോ മജു ഫസ്റ്റ് പറയുമ്പോ തന്നെ?
ഇപ്പോഴത്തെ എല്ലാം ഒരു തമാശ രീതിയിലാണ് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
അത് ഞാൻ അങ്ങനെ സണ്ണിയോട് നമുക്ക് ഒന്നും പറയണ്ട. സണ്ണിയോട് എനിക്കൊരു 15 ദിവസം 20 ദിവസം ഉള്ളപ്പോഴാണ് വിളിക്കുന്നത്. സണ്ണി ഫ്രീ ആണ് അവിടുത്തെ 2 ആഴ്ച ഇതാണെന്ന് പറഞ്ഞു, ഇത് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് പുള്ളി സിനിമയിൽ ഉണ്ടാവുന്നത്. പിന്നെ നമ്മള് ആ സമയത്ത് സണ്ണി സിനിമ ഭയങ്കര ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കി ചെയ്തു.
ഞാൻ ബ്രില്യന്റ് ആണ്.
നന്നായിട്ട് വർക്കായിട്ടുണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലി
നമ്മളീ അവസാനം വിശ്വാസങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. നിങ്ങളുടെ വിശ്വാസങ്ങൾ കാത്തുസൂക്ഷിക്കുക. അപ്പൊ
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഈ വിശ്വാസമുള്ള ആള് തന്നെയാണോ?
ഞാനോ?
ആ,
എനിക്ക് എന്നിലാണ് വിശ്വാസം. അതല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതൊരു സംവിധായകൻ ഞങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടായി.
ഈ ഇത്തരം സിനിമകൾ Malayalam സിനിമയ്ക്ക് എപ്പോഴും വേണ്ടതാന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എല്ലാ സിനിമകളും Malayalam സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അത് ഓരോ ക്രിയേറ്ററിന്റെ ഫ്രീഡം അല്ലേ? അപ്പൊ ഈ ക്രിയേറ്ററിന്റെ അങ്ങനെ പടം എടുക്കാൻ ഫ്രീഡം ഉള്ളതുകൊണ്ട് അദ്ദേഹം അങ്ങനത്തെ പടം ചെയ്തു. അതും നമ്മുടെ സിനിമയിൽ കൂട്ടാണ്.
ഈ ഗ്രേസിനെ കുറിച്ച് പൊതുവെ പറയുന്നത് ഭയങ്കര സെലക്റ്റീവായിട്ട് സിനിമകൾ ചെയ്യുന്ന, തെരഞ്ഞെടുക്കുന്ന ഒരാളും കൂടിയായെന്നാണ്. അപ്പൊ ഇത്തരം സിനിമകൾ വന്നു കഴിഞ്ഞാൽ ചൂസ് ചെയ്യും?
ഞാൻ ഈ സംവിധായകന്റെ പടം ചെയ്തിട്ടുണ്ടല്ലോ, അപ്പനിൽ ഞാൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഈ vinayfortന്റെ ക്യാരക്ടർ സെലക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് തന്നെ അത് നിങ്ങൾ കണ്ടില്ലല്ലേ? ഉഗ്രനായിട്ടുണ്ട് കാണാൻ.
കണ്ടു കണ്ടു.
ഓ, ഉഗ്രനായിട്ടുണ്ട്. അത് വേറൊരു വീട്ടിലാണ്.
അതാണ് അതാണ്.
ഞാനും എനിക്ക് ഇത്രയും കയറി പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ അപ്പനെ ചെറിയ ഇതുപോലത്തെ ഒരു മീറ്റർ മുമ്പേ പിടിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്കറിയാം മജുക്ക് അങ്ങനെ ഒരു മീറ്റർ പിടിക്കാൻ എത്രത്തോളം ആക്ടേഴ്സിന് കൂടെ നിൽക്കുന്ന ഒരാളാണ്.
അതെ അതെ. ഇതിന് മുന്നേ ഇറങ്ങിയ പടങ്ങളാണല്ലോ അതുപോലെ ആയിരുന്നല്ലോ. വ്യത്യസ്തമായ കഥാപാത്രമാണ് പുള്ളി ചെയ്യുന്നത് എപ്പോഴും.
അതെ അതെ
കാരണം ഇതിനാണെങ്കിലും വ്യത്യസ്തമായ ലുക്കാണ്.
അതെ, ഓരോ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് പ്ലേസിംഗ് ആണല്ലോ.
അതെ അതെ.
അത് ആക്ച്വലി it's really കാണുമ്പോ തന്നെ നമുക്കത് ഭയങ്കര രസമാണ്.
ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെടും.
Definitely, definitely. ഇതിന്റെ കൂടെ വന്നത് കാണാൻ ഭയങ്കര, കാണുമ്പോ തന്നെ വിഷ്വലി ഭയങ്കര പീസ്ഫുൾ തോന്നുന്നതായി എല്ലാവരും വന്ന് കാണാൻ. Thank you, thank you.
എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് പേഴ്സണലി വർക്കായ ഒരു പടമാണ്. എന്തായാലും മൊത്തത്തില് നന്നായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കാസ്റ്റിംഗ് vinay എടുത്തു പറയണം. അതേപോലെ സണ്ണി വെയ്ൻ, ലുക്മാൻ, deepa, ബാക്കി എല്ലാവരും അവരുടെ കാസ്റ്റിംഗ്, അവരുടെ ഭാഗങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മജുക്കയാണ് ഡയറക്ഷൻ. മൊത്തത്തില് നമുക്ക് തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്ത് നല്ലോണം ചിരിച്ച് മനസ്സറിഞ്ഞ് ചിരിച്ച് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങി വരാൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സണ്ണി വെയിനും അതേപോലെ ലുക്മാനും പിന്നെ മജുക്കയുടെ ഡയറക്ഷൻ എല്ലാം വളരെ നന്നായിട്ട് തീർച്ചയായിട്ടും എല്ലാവരും
ആണ് സിനിമ ശരിക്കും പിന്നെ സിനിമ എനിക്കത് ഭയങ്കര
ചെയ്ത് ഒളിച്ചോട്ടം പരിപാടിയാണ്.
ഞാൻ ഏറ്റവും